ആയിരം രൂപയുടെ പതിനെട്ട് മാസ തവണകളും സ്കീം രണ്ടിൽ രണ്ടായിരം രൂപയുടെ പതിനഞ്ച് മാസ തവണകളുമാണുള്ളത്. ഓരോ മാസവും നറുക്കെടുപ്പ്. വിജയികൾ തുടർന്ന് പണമടയ്ക്കേണ്ടതില്ല. Anupama Gold Gallery, Golden Diamond, Edavanna, Thiruvali, Othayi.
Nilambur നഗരസഭാ കാര്യാലയ വളപ്പിലെ മാലിന്യ സംഭരണ കേന്ദ്രം ഓഗസ്റ്റ് മാസം മുതൽ പുതിയ സ്ഥലത്തേക്ക് മാറ്റുമെന്ന് നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ. Nilambur നഗരസഭാ കാര്യാലയ വളപ്പിൽ മാലിന്യ സംസ്കരണ കേന്ദ്രം പ്രവർത്തിക്കുന്നുവെന്ന വാർത്തയോട് പ്രതികരിക്കുകയായിരുന്നു അവർ. നിലവിൽ മുമുള്ളിയിലും Nilambur നഗരസഭാ കാര്യാലയ വളപ്പിലുമാണ് മാലിന്യ സംഭരണ കേന്ദ്രങ്ങൾ പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് ആറ് ഹരിതസേനാംഗങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത് നിലവിൽ അൻപത്തി ആറായി ഉയർന്നിട്ടുണ്ട്. മുഴുവൻ ഡിവിഷനുകളിലെ വീടുകളിൽ നിന്നും ഹരിതകർമ്മസേനാംഗങ്ങൾ മാലിന്യം കൃത്യമായി ശേഖരിക്കുകയും അവ വേർതിരിച്ച് കാലതാമസമില്ലാതെ കയറ്റിവിടുന്നതായും അരുമ ജയകൃഷ്ണൻ പറഞ്ഞു. താൽക്കാലിക സംവിധാനമെന്ന നിലയിലാണ് നഗരസഭാ കാര്യാലയ വളപ്പിൽ ഇതിനായി പ്രത്യേക കെട്ടിട സൗകര്യമൊരുക്കി മാലിന്യ സംഭരണ കേന്ദ്രമായി ഉപയോഗിച്ചുവരുന്നതെന്നും അവർ പറഞ്ഞു.
മാലിന്യ സംസ്കരണം Nilambur നഗരസഭയുടെ ഒരു ബിൽഡിങ്ങിലാണ് നടക്കുന്നത്. അപ്പം ഞങ്ങൾ അധികാരത്തിലേറുമ്പോൾ ഉണ്ടായിരുന്ന അതേ സ്റ്റാറ്റസ്കോ ആണ് ഇത് നിലനിന്ന് പോകുന്നത്. അപ്പോൾ അധികാരത്തിലേറുന്ന സമയത്ത് ആറ് ഹരിതകർമ്മസേന അംഗങ്ങളെ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. വളരെ ചുരുക്കം വീടുകളിൽ നിന്ന് മാലിന്യം ശേഖരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളൂ. ഇപ്പോൾ ആറ് എന്നുള്ളത് അൻപത്താറ് ഹരിതകർമ്മസേന അംഗങ്ങൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഓരോ വാർഡിൽ നിന്നും ഈ മാലിന്യങ്ങൾ സംസ്കരിച്ച് അത് കൃത്യമായി സെഗ്രിഗേറ്റ് ചെയ്ത് കൊടുത്തയക്കുന്ന ഒരവസ്ഥയാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ നിങ്ങൾ പറഞ്ഞ ഒരു വസ്തുത എന്നുള്ളത് Nilambur നഗരസഭയുടെ കോമ്പൗണ്ടിനുള്ളിൽ എന്നുള്ളതാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റാൻ വേണ്ടി ഇപ്പോൾ ബി എസ് എൻ എല്ലായിട്ടൊരു കരാറ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ കരാറ് വെച്ച് ഓഗസ്റ്റ് മാസത്തിൽ നമ്മൾ ഈ കാര്യങ്ങൾ എല്ലാം, അതായത് നിലവിലിപ്പം മുള്ളി ഒരു പിന്നെ സെഗ്രിഗേഷൻ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. അവിടെ പകുതി ആളുകൾ അവിടെയാണ് ഇത് ചെയ്യുന്നത്, പകുതി ആളുകൾ ഇവിടെയാണ് ഈ വർക്ക് ചെയ്യുന്നത്. അതിന് പുറമെ നമ്മൾ ബി എസ് എൻ എല്ലുമായിട്ടൊരു കരാർ ഏർപ്പെട്ടിട്ടുണ്ട്. ഓഗസ്റ്റ് മാസം മുതൽ നമ്മൾ ഇവിടുത്തെ എല്ലാ വേസ്റ്റുകളും സെഗ്രിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ തുടങ്ങുന്നതായിരിക്കും. പിന്നെ മഴയാണല്ലോ, മഴ പെയ്താൽ സ്വാഭാവികമായിട്ടും പുറത്തുള്ള സാധനങ്ങൾ നനയും. സെഗ്രിഗേറ്റ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ കയറ്റി കൊണ്ടുപോകാനുള്ള ഒരു കാലതാമസം ഉണ്ടായിട്ടുണ്ട്. അല്ല, സംഭരണ കോമ്പൗണ്ടിലാക്കിയത് അന്നത്തെ ഒരു സാഹചര്യം കൊണ്ടാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു സ്ഥലം, രണ്ട് സ്ഥലം കിട്ടി. അതിൻ്റെ അടിസ്ഥാനത്തിൽ സംഭരണം നമ്മളിപ്പോൾ മാറ്റുകയാണ്. അപ്പോൾ അത് അതാണ് നമുക്കതിന് പറയാനുള്ളത്. അപ്പോൾ ജൂ ഓഗസ്റ്റ് മുതൽ വേറൊരു സ്ഥലത്തും പിന്നെ ഇപ്പോൾ നിലവിൽ വേറൊരു സ്ഥലത്തു കൂടി മാലിന്യങ്ങൾ കൂടിക്കൂടി വരികയാണ്.
East Live Nilambur.
Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikad Road, Wandoor.